ഒരൊറ്റ ഒപ്പ് മതി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെത്താൻ. ആ ഒപ്പ് സ്ഥാനമൊഴിയാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇടാൻ തയ്യാറാകുന്നു എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം സൂചിപ്പിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് ബൈഡന് പകരക്കാരനായി ട്രംപ് അധികാരത്തിലെത്താൻ പോവുകയാണ്. നാണം കെട്ടാണ് തെരഞ്ഞെടുപ്പിൽ ബൈഡൻ തോറ്റിരിക്കുന്നത്. ഏതായാലും പോകുന്ന മുറക്ക് തന്നെ ലോകമോർക്കുവാൻ ഇനി ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് ആ വൃദ്ധനെ ആരെങ്കിലും ഉപദേശിച്ചിരിക്കണം. പറഞ്ഞു വരുന്നത് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ അതിനിർണായകമായ നീക്കങ്ങൾ നടക്കാൻ പോകുന്നു എന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സും മറ്റു ചില മാധ്യമങ്ങളും മുന്നോട്ട് വെച്ച ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ്. റഷ്യ പറഞ്ഞിരുന്നതാണ്, തങ്ങളുടെ മണ്ണിൽ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ആയുധങ്ങൾ വീണ് പതിഞ്ഞാൽ ആ രാജ്യത്തോട് തങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഉക്രൈന് ആയുധങ്ങൾ ചില രാജ്യങ്ങൾ അമേരിക്ക ഉൾപ്പെടെ വാരിക്കോരി നൽകിയപ്പോഴും അതുപയോഗിക്കുവാനുള്ള അനുമതി മാത്രം അമേരിക്കയോ ഫ്രാൻസോ ബ്രിട്ടനോ മറ്റ് രാജ്യങ്ങളോ നാറ്റോ രാജ്യങ്ങളോ ഒന്നും തന്നെ നൽകിയില്ല. എന്നാൽ ഇന്നിതാ ഉക്രൈന് ആയുധങ്ങൾ ഉപയോഗിക്കുവാനുള്ള വളരെ നിർണായകമായ ഒരു തീരുമാനത്തിൽ ബൈഡൻ ഒപ്പിടാൻ പോകുന്നു എന്ന് Reuters, Associated Press, New York Times എന്നിവ ഉൾപ്പെടെ വിവിധ വാർത്താ ഏജൻസികൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഏറെക്കുറെ ഈ വാർത്തയിൽ സ്ഥിരീകരണം ഉണ്ടായേക്കും എന്ന് തന്നെയാണ് മറ്റ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ നൽകിയ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുമതി വേണമെന്നും അവ നൽകിയാൽ തങ്ങൾ യുദ്ധമുഖത്ത് അതിശക്തമായ മുന്നേറ്റമുണ്ടാക്കുമെന്നുമാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കക്ക് സമർപ്പിച്ചിരുന്ന ഓപ്പറേഷൻ വിജയ പദ്ധതിയിൽ അവതരിപ്പിച്ചിരുന്നത്. ഇനി മിസൈലുകൾ സംസാരിക്കുമെന്നായിരുന്നു ഈ വാർത്തയോട് സെലൻസ്കിയുടെ ആദ്യ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ന് മാധ്യമങ്ങളിൽ പലരും പറയുന്നത് ഉചിതമായ നടപടികൾ കൈക്കൊള്ളാൻ ഞങ്ങൾക്ക് അനുമതി ലഭിച്ചു എന്നാണ്. സെലൻസ്കി ഉക്രൈനിയക്കാരായ സായാഹ്ന പ്രസംഗത്തിൽ പറഞ്ഞ വാക്കാണിത്. എന്നാൽ സമരങ്ങൾ വാക്കുകൾ കൊണ്ടല്ല, അത്തരം കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നില്ല, പകരം മിസൈലുകൾ സ്വയം സംസാരിക്കും എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ ഈ വാർത്തയോട് വൈറ്റ് ഹൗസ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ തന്നെ വാർത്തയിൽ പറയുന്നവയെ അവർ തള്ളുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല എന്നതും ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ദീർഘദൂര ആക്രമണങ്ങൾ നടത്താൻ ഉക്രൈൻ പദ്ധതിയിടുന്നതായി രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും വിവരമുള്ളതായി റോയിട്ടേഴ്സ് വ്യക്തമായി പറയുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മനസ്സിലാകുന്ന ഭാഷയിലാണ് യു എസ് റഷ്യയോട് പ്രതികരിക്കുക എന്നാണ് പോളിഷ് വിദേശകാര്യമന്ത്രി റഡോസ്ക്ലോവ് സിക്കോർസ്കി റിപ്പോർട്ടുകളോട് പ്രതികരിച്ചത് എന്നതും നമ്മൾ എടുത്തു പറയണം. എന്നാൽ യു എസ് നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യക്കുള്ളിൽ ആക്രമണം നടത്താൻ ഉക്രൈനെ അനുവദിക്കുന്നത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്ന നിലപാട് റഷ്യൻ നിയമനിർമ്മാതാവ് വ്ളാഡിമിർ ദദറോവും വ്യക്തമാക്കി കഴിയുകയും ചെയ്തു. റഷ്യൻ പ്രതികരണം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയ പുറത്തു വന്ന അദ്ദേഹത്തെ ഉദ്ധരിച്ച് പുറത്തു വന്ന വാർത്തകളിൽ പറയുന്നത്. അമേരിക്കൻ അനുമതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്ന നേരത്തെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ റഷ്യയിലെ മുതിർന്ന സൈനികരും ഉദ്യോഗസ്ഥരും മുൻ സൈനിക മേധാവികളുമെല്ലാം ആണവായുധം പ്രയോഗിക്കുന്നതിൻ്റെ നിയന്ത്രണ നിയമത്തിൽ മാറ്റം വേണമെന്ന് റഷ്യയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതൊരു സൂചനയായിരുന്നു. നിങ്ങൾ റഷ്യക്കെതിരെ, ഞങ്ങളുടെ രാജ്യത്തിനെതിരെ കടുത്ത ആക്രമണത്തിന് മുതിർന്നാൽ തങ്ങളും രണ്ടാലൊന്ന് ഉറപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത് എന്ന കൃത്യമായ സൂചന. അഥവാ യുദ്ധത്തിൽ അതിൻ്റെ ഏറ്റവും അവസാനം ഉപയോഗിക്കേണ്ടതിനെ ഞങ്ങൾ ഉപയോഗിക്കുമെന്നാണ്. അതിനു മുൻപ് റഷ്യൻ പ്രസിഡന്റ് vladmir puttin പറഞ്ഞ ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. റഷ്യ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ആക്രമണത്തിന് വിധേയമാകുന്ന സാഹചര്യത്തിലുള്ളൊരു രാജ്യമല്ല. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ആക്രമണത്തിന് വിധേയമായാൽ ആ രാജ്യം പിന്നീട് ഈ ഭൂമി ലോകത്തുണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ ഉക്രൈനുമായിട്ട് എന്ത് സംഭവിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴും റഷ്യ ഉക്രൈൻ സംഘർഷത്തെ യുദ്ധമായി റഷ്യ വിലയിരുത്തിയിട്ടില്ല, കണക്കാക്കിയിട്ടില്ല. അതൊരു സംഘർഷം മാത്രമാണ്. ആ രീതിയിലാണ് രണ്ട് വർഷം പിന്നിട്ടും ആ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആണവായുധവുമായി ബന്ധപ്പെട്ട് അത്തരമൊരു നീക്കത്തിലേക്ക് റഷ്യ ഇറങ്ങിയാൽ അത് യൂറോപ്പിനെ സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കാര്യമായ യുദ്ധങ്ങളൊന്നും യൂറോപ്പിൽ നടന്നിട്ടില്ല എന്നത് നാം ഓർക്കണം. യൂറോപ്പ് വികസിച്ചു. യൂറോപ്പ് ലോകത്തിന് വളരെ വലിയ നേതൃത്വം നൽകുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വികസിച്ച വികസിതമായ സംവിധാനങ്ങളിലേക്ക് യൂറോപ്പ് മാറി. ഈ സാഹചര്യം ഇത്തരമൊരു കാലഘട്ടത്തിലേക്ക് യൂറോപ്പിനെ കൊണ്ടുപോയാൽ യൂറോപ്യർ പശ്ചിമേഷ്യക്കാർ അനുഭവിക്കുന്ന പോലെയുള്ള യുദ്ധക്കെടുതികളിലേക്ക് പോവുകയും ചെയ്യേണ്ടി വരുമെന്നതും സത്യമാണ്. എന്നാൽ അത്ഭുതമെന്ന് പറയാം, ഇത്തരമൊരു സാഹചര്യത്തിലേക്ക്, ഇത്തരമൊരു യുദ്ധത്തിലേക്ക് യൂറോപ്പിനെ തള്ളിവിടുന്നത് സാക്ഷാൽ ബ്രിട്ടനും ഫ്രാൻസുമാണ്. ഫ്രാൻസും ബ്രിട്ടനുമാണ് അമേരിക്കയോട് ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുവാനുള്ള അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിച്ച രാജ്യങ്ങൾ. ബൈഡൻ നേരത്തെ മുതൽ ഈ നീക്കത്തിനെതിരാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയന്റെ സമ്മർദ്ദമോ അല്ലെങ്കിൽ യുദ്ധ വ്യാപാരികളുടെ സമ്മർദ്ദമോ ഒക്കെ ഇതിന് കാരണമായി എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ബൈഡൻ ഒപ്പിടുന്ന വശം മുൻ നിലപാടിലുള്ള മാറ്റമായി ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഉക്രൈൻ കൂടുതൽ പോരാട്ടവീര്യം കാണിക്കുകയും കഴിഞ്ഞ ആഴ്ച അതിശക്തമായൊരു ഡ്രോൺ ആക്രമണം റഷ്യക്കെതിരെ നടത്തുകയും റഷ്യക്ക് വലിയ പരിക്കുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതോടെ ഉക്രൈന് മേലുള്ള ആത്മവിശ്വാസം അമേരിക്കയ്ക്ക് വർദ്ധിച്ചു എന്ന വിലയിരുത്തലുണ്ട്. മാത്രമല്ല, ഉത്തര കൊറിയയുടെ പതിനായിരം സൈനികരെ ഉക്രൈൻ യുദ്ധത്തിനായി റഷ്യ കളത്തിലിറക്കുക കൂടി ചെയ്തതോടെ റഷ്യക്ക് മേൽ ഉക്രൈന് ആത്മവിശ്വാസം കൂടി എന്ന വിലയിരുത്തൽ പ്രസിഡന്റ് ബൈഡനും വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ നീക്കത്തിൽ ഒപ്പുവെച്ചാൽ പിന്നീട് സംഭവിക്കുക ഉക്രൈൻ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുകയാകും. അത് മോസ്കോയിലേക്ക് വരെ പറന്നിറങ്ങും. നൂറ്റി തൊണ്ണൂറ് മൈൽ അഥവാ മുന്നൂറ്റി ആറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള യു എസ് നിർമ്മിത ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് റോക്കറ്റുകൾ ഉക്രൈൻ ഉപയോഗിച്ചേക്കുമെന്നാണ് വിവരം. ഇങ്ങനെ സംഭവിച്ചാൽ ലോകം മറ്റൊരു പ്രതിസന്ധി മുഖത്തേക്ക് എത്തപ്പെടും. റഷ്യ തിരിച്ചടിക്കാൻ നിർബന്ധിതമാകും. എന്നാൽ പുതുതായി അധികാരത്തിലെത്തുന്ന ഡൊണാൾഡ് ട്രംപ് ഈ സംഘർഷത്തിനെതിരാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ചും ഉക്രൈന് വാരിക്കോരി അമേരിക്ക ആയുധങ്ങൾ നൽകുന്നതിന് എതിരാണ് അദ്ദേഹം. ഉക്രൈൻ തങ്ങളുടെ ആയുധങ്ങൾ വാരിക്കോരി കൊണ്ടുപോകുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ റഷ്യൻ ഉക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക് വന്നാൽ വലിയ പണക്കിഴിയുമായിട്ടാണ് തിരികെ പോകുന്നത് എന്ന് വരെ അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളതാണ്. പുടിനുമായുള്ള ട്രംപിൻ്റെ സൗഹൃദം യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കുകയും ചെയ്യും. അധികാരത്തിലെത്തിയാൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ താനത് ചെയ്യുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ട്രംപിനെ യുദ്ധക്കളത്തിലേക്ക് ഇറക്കി ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്ന യുദ്ധലോബിയുടെയും യൂറോപ്യൻ യൂണിയന്റെയും കുടിലതന്ത്രമാണ് ബ്രിട്ടനും ഫ്രാൻസും പയറ്റുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ബൈഡന്റെ ഒരൊറ്റ ഒപ്പിനോട് റഷ്യ എങ്ങനെ പ്രതികരിക്കും എന്നതിനനുസരിച്ചാകും ലോകത്തിന്റെ ഭാവി.